ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞ ഇറാൻ പ്രസിഡന്റ് ആരാണ്? ഇബ്രാഹിം റൈസി. ഈ അടുത്ത കാലത്ത് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ്. ലോകത്താദ്യമായി സിക്സ് ജി ഉപകരണം പുറത്തിറക്കുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ. ലോകത്താദ്യമായി സിക്സ് ജി ഉപകരണം പുറത്തിറക്കുന്ന രാജ്യം ജപ്പാനാണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പൂനെയിൽ. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെയിലാണ്. മംഗൾയാൻ ടൂവിനെ ചൊവ്വയിൽ എത്തിക്കുന്ന റോക്കറ്റ് ഏതാണ്? L V M Mark three rocket. Mangalyaan ടൂവിനെ ചൊവ്വയിൽ എത്തിക്കുന്ന rocket L V M Mark three റോക്കറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തായ്ലൻഡ് ഓപ്പൺ ബാഡ്മിൻ്റൺ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം ആരൊക്കെയാണ്? സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തായ്ലൻഡ് ഓപ്പൺ ബാഡ്മിൻ്റൺ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി എവിടെയാണ്? U S A. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി യു എസ് എ ആണ്. ബ്ലൂംബെർഗിൻ്റെ ലോകത്തിലെ പതിനഞ്ച് അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാർ ആരെല്ലാമാണ്? മുകേഷ് അംബാനി, ഗൗതം അദാനി. ബ്ലൂംബെർഗിൻ്റെ ലോകത്തിലെ പതിനഞ്ച് അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാർ മുകേഷ് അംബാനിയും ഗൗതം അദാനിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നെതർലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി നെതർലൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി സംഘടിപ്പിച്ച മേഘാലയയിൽ നടന്ന സൈനിക അഭ്യാസത്തിൻ്റെ പേരെന്താണ്? ശക്തി ടു തൗസൻഡ് ട്വൻറ്റി ഫോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി സംഘടിപ്പിച്ച മേഘാലയയിൽ വെച്ച് നടന്ന സൈനിക അഭ്യാസത്തിൻ്റെ പേര് ശക്തി ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്നാണ്. മുൻ കേരള മുഖ്യമന്ത്രി ഇ കെ നയനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബർണശ്ശേരി, കണ്ണൂർ. മുൻ കേരള മുഖ്യമന്ത്രി ഇ കെ നയനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ ബർണശ്ശേരിയിലാണ്. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ആദ്യ രാജ്യം ഏതാണ്? ജർമ്മനി. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ആദ്യ രാജ്യം ജർമ്മനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty world കപ്പിൻ്റെ വേദി എവിടെയാണ്? യു എസ്, വെസ്റ്റ് ഇൻഡീസ് എന്നീ രാജ്യങ്ങളിലായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty world cup നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty world കപ്പിൻ്റെ വേദി യു എസും വെസ്റ്റ് ഇൻഡീസുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty world കപ്പിൽ മത്സരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty world കപ്പിൽ മത്സരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇരുപതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty world കപ്പിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി ആരാണ്? സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty world കപ്പിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി സഞ്ജു സാംസണാണ്. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ ഏത് രാജ്യത്തെ പൗരത്വമാണ് സ്വീകരിച്ചിരുന്നത്? കാനഡ. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ കാനഡയുടെ പൗരത്വമായിരുന്നു സ്വീകരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം ഇരുന്നൂറ്റി രണ്ടാണ്. അടുത്തിടെ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? എൻ കുട്ടിക്കൃഷ്ണപിള്ള. അടുത്തിടെ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിൻ്റെ യഥാർത്ഥ പേര് എൻ കുട്ടിക്കൃഷ്ണപിള്ള എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ പുരസ്കാരങ്ങളിൽ എത്ര പുരസ്കാരങ്ങളാണ് ഓപ്പൺഹൈമർ എന്ന സിനിമ സ്വന്തമാക്കിയത്? ഏഴ് പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാരങ്ങളിൽ ഏഴ് പുരസ്കാരങ്ങളാണ് ഓപ്പൺഹൈമർ എന്ന സിനിമ സ്വന്തമാക്കിയത്. ആരുടെ ആത്മകഥയാണ് Life My Story Through History? Francis മാർപ്പാപ്പയുടെ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് കൊൽക്കത്തയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആറാമത് ജെ സി ബി സാഹിത്യ പുരസ്കാരം നേടിയ തമിഴ് സാഹിത്യകാരൻ ആരാണ്? പെരുമാൾ മുരുകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആറാമത് ജെ സി ബി സാഹിത്യ പുരസ്കാരം നേടിയ തമിഴ് സാഹിത്യകാരൻ പെരുമാൾ മുരുകനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ചാമത് ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഖാലിദ് ജാവേദിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അഞ്ചാമത് ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഖാലിദ് ജാവേദിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാലാമത് ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. കൃതി ഡൽഹി ഗാഥകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാലാമത് ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ്റെ ഡൽഹി ഗാഥകൾ എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രഥമ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ബെന്യാമിനാണ്. കൃതി മുല്ലപ്പൂ നിറമുള്ള പകലുകൾ.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രഥമ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ബെന്യാമിനാണ്. കൃതി മുല്ലപ്പൂ നിറമുള്ള പകലുകൾ. ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് നൽകുന്ന സമ്മാനത്തുക എത്രയാണ്? ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് നൽകുന്ന സമ്മാനത്തുക ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ഏതാണ്? ജെ സി ബി സാഹിത്യ പുരസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ജെ സി ബി സാഹിത്യ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്ക്. കൃതി രൗദ്രസാത്വികം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. കൃതി രൗദ്ര സാത്വികം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ ലഭിച്ച തമിഴ് സാഹിത്യകാരി ആരാണ്? ശിവശങ്കരി. കൃതി സൂര്യവംശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ ലഭിച്ച തമിഴ് സാഹിത്യകാരി ശിവശങ്കരിയാണ്. കൃതി സൂര്യവംശം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് രാംദരാസ് മിശ്രയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് രാംദരാസ് മിശ്രയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി മൂന്നാമത് വ്യാസ സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പുഷ്പഭാരതിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി മൂന്നാമത് വ്യാസ സമ്മാൻ ലഭിച്ചത് പുഷ്പഭാരതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വ്യാസ സമ്മാൻ ലഭിച്ചത് ഗ്യാൻ ചതുർവേദിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വ്യാസ സമ്മാൻ ലഭിച്ചത് ഗ്യാൻ ചതുർവേദിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വ്യാസ സമ്മാൻ ലഭിച്ചത് അസ്കർ വജാഹത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വ്യാസ സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? അസ്കർ വജാഹത്ത്. സരസ്വതി സമ്മാൻ, വ്യാസ സമ്മാൻ എന്നിവ നൽകുന്നത് കെ കെ ബിർള ഫൗണ്ടേഷനാണ്. സരസ്വതി സമ്മാൻ, വ്യാസ സമ്മാൻ എന്നിവ നൽകുന്നത് കെ കെ ബിർള ഫൗണ്ടേഷനാണ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, മണ്ഡല പുനർനിർണയ നടപടി എന്നിവയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, മണ്ഡല പുനർനിർണയ നടപടി എന്നിവയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടി ഇരുപത്താറ് പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് രൂപീകരിച്ച മുന്നണിക്ക് നൽകിയ പേരെന്താണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടി ഇരുപത്താറ് പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് രൂപീകരിച്ച മുന്നണിക്ക് നൽകിയ പേര് ഇന്ത്യ എന്നാണ്. ഇന്ത്യ എന്നതിൻ്റെ പൂർണ്ണരൂപം Indian National Development Inclusive Alliance എന്നാണ്. അരുണാചൽ പ്രദേശിൻ്റെ ഇരുപത്തേഴാമത് ജില്ലയായി നിലവിൽ വന്ന ജില്ല ഏതാണ്? ബിച്ചോം. അരുണാചൽ പ്രദേശിൻ്റെ ഇരുപത്തേഴാം ജില്ലയായി നിലവിൽ വന്ന ജില്ല ബിജോമാണ്. ആദിവാസി വിഭാഗത്തിൽ നിന്നും സിവിൽ ജഡ്ജിയാകുന്ന ആദ്യ വനിത ആരാണ്? ശ്രീപതി. ആദിവാസി വിഭാഗത്തിൽ നിന്നും സിവിൽ ജഡ്ജിയാകുന്ന ആദ്യ വനിത ശ്രീപതിയാണ്. ഈജിപ്തിൻ്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് the Nile ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി.
ഈജിപ്തിൻ്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് the Nile ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായ സേതു ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ഒന്ന് നാല് നാല് അഞ്ച് നാല്. ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായ സേതു ടോൾ ഫ്രീ നമ്പറാണ് one four four five four. Mann Ki ബാത്തിന്റെ നൂറാം എപ്പിസോഡിനോടനുബന്ധിച്ച് പുറത്തിറക്കിയത് എത്ര രൂപ നാണയമാണ്? നൂറ് രൂപയുടെ. മൻ കി ബാത്തിന്റെ നൂറാം എപ്പിസോഡിനോടനുബന്ധിച്ച് പുറത്തിറക്കിയത് നൂറ് രൂപ നാണയമാണ്. പ്രഥമ ആഗോള ബുദ്ധ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ന്യൂഡൽഹി. പ്രഥമ ആഗോള ബുദ്ധ ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായ മലയാളി ആരാണ്? Justice K Vinod Chandran. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനാണ്. അംബേദ്കർ ജയന്തിയായ ഏപ്രിൽ പതിനാല് എല്ലാ വർഷവും തുല്യതാ ദിനമായി ദിവസമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. അംബേദ്കർ ജയന്തിയായ ഏപ്രിൽ പതിനാല് എല്ലാ വർഷവും തുല്യതാ ദിവസമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.